ക്ഷേമനിധിയില്ലാത്ത ഏക വിഭാഗം പ്രാദേശിക മാധ്യമ പ്രവർത്തകരെന്ന് കെ.ജെ.യു. വാർത്തകൾ വിശദമായി. പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് മാത്രമാണ് കേരളത്തിൽ ക്ഷേമനിധിയില്ലാത്ത ഏക വിഭാഗമെന്ന് IJU ദേശീയ കൗൺസിൽ അംഗം ആഷിഖ് മണിയംകുളം. കെ.ജെ.യു Changanassery മേഖലാ സമ്മേളനവും ID card വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ എ.ജെ. ഖാൻ അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ ജോസഫ് കെ മാത്യു, സജികുമാർ എസ്, ലിജോ മാത്യു, സുനീഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി A J. Khan president, Sajikumar S secretary, Joseph K Mathew treasurer എന്നിവരെ തിരഞ്ഞെടുത്തു.
മൃഗസംരക്ഷണ രംഗത്ത് അത്യാധുനിക സംവിധാനങ്ങളോടെ പ്രവർത്തിക്കുന്ന Apollo Multi Speciality Animal Hospital, Vazhappally West, Changanassery. Mobile 9447954321.